ഈ സ്ഥലത്തെ സിറ്റുവേഷൻ ജോർദാൻ നദി കര കവിഞ്ഞൊഴുകുന്ന സമയമാണ്. അങ്ങോട്ട് കടക്കാൻ ഒരു മാർഗവും ഇല്ല, ഒരു വഴിയില്ല. അപ്പോഴാണ് ഈ മാർഗം കൊണ്ടുവരുന്നത്. ദൈവത്തിൻ്റെ പെട്ടകം, കർത്താവിൻ്റെ പേടകം വഹിക്കുക. എന്നിട്ടവർ മുന്നിൽ പോകുക. ആ ദൈവത്തിൻ്റെ പേടകം വഹിക്കുന്നവരുടെ കാല്, ഉള്ളംകാല് ജലത്തെ സ്പർശിക്കുമ്പോൾ ഒഴുക്ക് നിലയ്ക്കും. ദൈവത്തിൻ്റെ പേടകമല്ല ഇന്ന് വഹിക്കുന്നത്. ഇന്ന് ദൈവത്തിൻ്റെ വചനം, ദൈവം തന്നെയായ ദൈവത്തിൻ്റെ വചനമാ ഞാനും നിങ്ങളും വഹിക്കുന്നത്. കാര്യങ്ങൾക്ക്, അവസ്ഥകൾക്ക് വലിയ മാറ്റം ഉണ്ടാവും. അവർ തോളത്താണ് വഹിച്ചത്. നമ്മൾ ഈ വചനം ഹൃദയത്തിലാണ് വഹിക്കുന്നത്, ഹൃദയത്തിലാണ് വഹിക്കുന്നത്.